എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ Imu Samaയുടെ ഡെവിൽ ഫ്രൂട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ Imu Samaയുടെ പവേഴ്സിനെ കുറിച്ചും Imu Samaക്ക് എങ്ങനെയാണ് തൻ്റെ പവർ കിട്ടിയത്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഇൻ്റർനെറ്റ് ഫേമസ് ആയിട്ടൊരു തിയറി ഉണ്ട്. ആ തിയറിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ തിയറി എന്താണെന്നറിയാൻ താല്പര്യമുള്ള ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുമാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യാത്ത നിങ്ങൾ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ചാനൽ ഇപ്പോൾ ഏകദേശം 5K സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ 5K എന്ന മൈൽ സ്റ്റോണിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ട്രൂ ആനിമെ ഫാൻ ആണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അത് നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഈ തിയറി പറയുന്ന സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഏകദേശം 800 വർഷങ്ങൾക്ക് മുമ്പാണ്. നമുക്കറിയാം നമ്മുടെ വോയിഡ് സെഞ്ചുറിയിൽ. ഈ ടൈമിൽ നമ്മുടെ lily nafatari യോ അതുപോലെ തന്നെ നമ്മുടെ Imu Samaയും തമ്മിൽ നല്ല രീതിക്കുള്ള കണക്ഷനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ Imu Samaയുടെ ഉള്ളിൽ ഈ വേൾഡ് മൊത്തം ഡോമിനേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ ലില്ലിക്കാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഡെവിൽ ഫ്രൂട്ട് പവർ ഉണ്ട്. ഈ ഡെവിൽ ഫ്രൂട്ട് ഈ ഈജിപ്ഷ്യൻ ഗോഡ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു ഡെവിൽ ഫ്രൂട്ടാണ്. ഇതൊരു മിത്തിക്കൽ കാറ്റ് ഫോം ആയിരിക്കും ഉണ്ടാകുക. എന്തോ നെക്കമോട്ട എന്നിട്ടാണ് പേര്. അങ്ങനെയാണ് ഈ തിയറി പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ആലബാസ്റ്റി ആയിക്കോട്ടെ ഒരു ഈജിപ്ഷ്യൻ സ്റ്റൈലിൽ ബേസ് ആയിട്ടുള്ളൊരു രാജ്യമാണ് നമ്മുടെ വൺ പീസിൽ. അപ്പോൾ ഒരുപക്ഷെ ഈ തിയറി സത്യമാകാനും ചാൻസ് ഉണ്ട്. ഈ നെക്കമോട്ട എന്ന് പറയുന്ന തിയറി സത്യമാകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ലിലിയുടെ കയ്യിൽ ഈ ഡെവിൽ ഫ്രൂട്ട് പവർ ഉണ്ടായിരിക്കും. ആ ടൈമിൽ ഡെവിൽ ഫ്രൂട്ട് വെച്ച് മറ്റുള്ളവരുടെ സോള് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡെത്തിനെ റിവൈവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഡെവിൽ ഫ്രൂട്ട് വെച്ച് ചെയ്യാൻ പറ്റും. ഒരുപാട് ഡാർക്ക് പവേഴ്സുള്ള ഡെവിൽ ഫ്രൂട്ടാണിത്. ഇത് പക്ഷേ നമ്മുടെ ലിലിയുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മുടെ Imu Samaയുടെ കയ്യിലുണ്ടായിരുന്ന ഡെവിൽ ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ കൂമയുടെ കയ്യിലുള്ള പോപ്പ് പോപ്പ് ഫ്രൂട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ Imu Samaക്ക് നമ്മുടെ ലിലിനെ ചേർത്ത് നിർത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായൊരു കാര്യമായിരുന്നു. കാരണം ഈ പവേഴ്സ് നമ്മുടെ Imu Samaക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ Imu Samaക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം ഈ ഡെവിൽ ഫ്രൂട്ട് പവർ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളതാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ലിലിയുടെ കയ്യിലുള്ള ഈ പവർ എങ്ങനെയാണ് Imu Samaക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ OP നോമിയുടെ പവർ ഉപയോഗിച്ചിട്ട് ഇവർ തമ്മിൽ ബോഡി സ്വാപ്പ് ചെയ്ത് കളയും Imu Sama. അതിനുശേഷം നമ്മുടെ ലിലിയുടെ കയ്യിലായിക്കോട്ടെ നമ്മുടെ പോപ്പോ ഫ്രൂട്ടിൻ്റെ പവറും നമ്മുടെ Imu Samaയുടെ കയ്യിലായിക്കോട്ടെ ഈ പവറും കിട്ടും. അതിനുശേഷം നമ്മുടെ Imu Samaയും അതുപോലെ തന്നെ 20 കിങ്ഡംസും ചേർന്ന് നമ്മുടെ ജോയ് ബോയിനെ എങ്ങനെയോ ഡിഫീറ്റ് ചെയ്യും. ഈ ടൈമിലായിരിക്കും നമ്മുടെ ലിലി എല്ലാ സത്യവും മനസ്സിലാക്കി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് പോകുന്നത്. നമുക്കറിയാം ഇമു പറയുന്നുണ്ട് lily nafatariയാണ് ഈ പോണി ക്ലിപ്സൊക്കെ നമ്മുടെ വേൾഡ് മൊത്തം എത്തിച്ചതെന്ന്. നമുക്ക് ഉറപ്പിക്കാം ലിലി എങ്ങനെയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. നമ്മുടെ പോപ്പോ ഫ്രൂട്ടിൻ്റെ പവർ ഉപയോഗിച്ചായിരിക്കും നമ്മുടെ ലിലി അത് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഈ തിയറി സത്യമാകാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം നമ്മൾ കാണിച്ചിട്ട് നമ്മുടെ ഇമു നമ്മുടെ സാബുവിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം നമ്മുടെ ഇമുയുടെ ഫേസ്, ഈ ഇമുയുടെ യോക്കായി ഫോം എന്ന് പറയുന്നത് ഏകദേശം ഒരു കാറ്റിൻ്റെ രൂപത്തിലുള്ളത് തന്നെയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഏകദേശം തോന്നും ആ ഫേസ് ഒരു കാറ്റിൻ്റെ രീതിയിലാണ് വരുന്നത്. ഒരു പക്ഷേ ഈ തിയറി സത്യമാക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ തിയറീസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഏതെങ്കിലും തിയറീസോ അതുപോലെ തന്നെ എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് അറിയിക്കാം. പിന്നെ മറ്റൊന്നുമില്ല, ഇതാണ് നമ്മുടെ 800 വർഷങ്ങൾക്ക് മുമ്പ് വൺ പീസ് വേൾഡിൽ നടന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഇമൂന് പവർ കിട്ടുന്നത്. പിന്നെ നടന്നിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ Imu Sama immortality achieve ചെയ്യൂ. അതിനുശേഷം നമ്മുടെ 800 വർഷങ്ങളായിട്ട് നമ്മുടെ വേൾഡ് ഷാഡോസിൽ നിന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട് വരികയാണ്. ഇനിയിപ്പം നമ്മുടെ ഫ്യൂച്ചറിലെ വാറിൽ എന്താണ് നടക്കുക നമുക്ക് കണ്ടറിയാം. അതുവരെ നമുക്ക് കാത്തിരിക്കാം. എന്നാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൊണ്ട് തന്നെ പറ്റി ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.